സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ പരസ്യ പ്രതിഷേധം ഇന്നുണ്ടാകും. അധ്യാപകരുടെ കുറവ്, ശമ്പളത്തിലെ അപാകതകൾ എന്നിവ ഉന്നയിച്ചാണ് സംഘടനയായ കെ ജി എം സി ടിയുടെ പരസ്യ പ്രതിഷേധം നടക്കുന്നത്. വിവരങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ്. രജിത്ത്, ഇന്നലെയും ഇതുപോലെ പ്രതിഷേധമുണ്ടായിരുന്നു. അത് പക്ഷേ കരിദിനമായിട്ട് ആചരിക്കലായിരുന്നു. ഇന്ന് കുറച്ചുകൂടി പരസ്യമായൊരു പ്രതിഷേധത്തിലേക്ക് അവർ നീങ്ങുകയാണ്. പക്ഷേ ഇതൊക്കെ ഒരു സൂചനാ സമരം മാത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനിയും കൂടുതൽ ശക്തമായി തന്നെ ആവശ്യങ്ങൾ അംഗീകരിച്ചെങ്കിൽ മുന്നോട്ട് പോകാൻ തന്നെയല്ലേ അവരുടെ ഒരു തീരുമാനം? നിരവധി ആവശ്യങ്ങൾ തന്നെയല്ലേ ഇവർ മുന്നോട്ട് വെക്കുന്നത്?
ശ്രീജ, ഇന്ന് നടക്കുന്ന ഒരു സൂചനാ സമരമാണ്. അവർ പ്രതിഷേധ ദിനമായി ആചരിക്കുകയാണ്. ശക്തമായി ഇന്നലെ അവർ കരിദിനം ആചരിച്ചുകൊണ്ടാണ് പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഇവരുടെ ശമ്പളത്തിലെ കുറവ് പരിഹരിക്കുക, ഒപ്പം തന്നെ മറ്റ് അധ്യാപകരുടെ കുറവും അധ്യാപകരുടെ കുറവുമുണ്ട്, ശമ്പളത്തിലെ കുറവുമുണ്ട്. ഇത് രണ്ടും പ്രധാനമായി പരിഹരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മെഡിക്കൽ കോളേജുകളിലേക്കുള്ള പുതിയ മെഡിക്കൽ കോളേജുകളിലേക്കുള്ള നിയമനത്തിലടക്കം അപാകതകളുണ്ട് എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. മെഡിക്കൽ കോളേജുകളിൽ പുതിയ മെഡിക്കൽ കോളേജുകളിലേക്ക് പഴയ മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള ഡോക്ടർമാരെ സ്ഥലം മാറ്റി ചുമതലപ്പെടുത്തുന്ന സാഹചര്യമാണ്, നിയമിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അത് പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഒപ്പം തന്നെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തേക്ക് എത്താനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നത്തെ പ്രതിഷേധ ദിനത്തിൽ ഡി എം ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ, തിരുവനന്തപുരത്ത് ഡി എം ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്താനാണ് K G M C T A തയ്യാറെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ സൂപ്രണ്ട് ഓഫീസുകളിലേക്ക്, മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിലും മറ്റ് മെഡിക്കൽ കോളേജുകളിലും അടക്കം സൂപ്രണ്ട് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തും എന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഈ ഇതിലൊക്കെ ഒരു മാറ്റങ്ങൾ വരാത്ത പക്ഷം, സർക്കാർ ഇക്കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടാത്ത പക്ഷം ഒ പി നിർത്തിവെച്ചുള്ള സമരത്തിലേക്ക് കടക്കാനും ഇവർ തയ്യാറെടുക്കുകയാണ്. നമുക്കറിയാം, ഒ പി നിർത്തിവെച്ചുള്ള സമരം വന്നു കഴിഞ്ഞാൽ കൂടുതൽ രോഗികൾ ബുദ്ധിമുട്ടിലേക്കാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കഴിഞ്ഞ വിവിധ കേന്ദ്രങ്ങളിലും വിവിധ സ്ഥലങ്ങളിലുമായി ഇവർ സർക്കാരിനോടക്കം ഇക്കാര്യങ്ങളൊക്കെയും വ്യക്തമാക്കിയതാണ്. പലപ്പോഴായി സർക്കാരിന്റെ ശ്രദ്ധയിലേക്കും ഇക്കാര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്തിരുന്നു. എന്നാൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകാത്ത പക്ഷമാണ് ഇത്തരമൊരു പ്രതിഷേധവുമായി ഇവർ തങ്ങൾ രംഗത്തേക്ക് എത്തുന്നത് എന്നാണ് K G M C T A വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിലൊരു പരിഹാരമുണ്ടാകാത്ത പക്ഷം ഇന്നൊരു സൂചനാ സമരമായി പ്രതിഷേധ ദിനം ആചരിക്കുകയും വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഒ പി നിർത്തിവെച്ചുള്ള സമരത്തിലേക്കടക്കം പോകും എന്നും അവർ സൂചന നൽകുകയാണ്. അത് അതിനാൽ തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്കറിയാം പലതരത്തിലുള്ള ആരോഗ്യ മേഖലയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പ്രധാനപ്പെട്ട പല ശസ്ത്രക്രിയകളും.
രജിത്ത്, ഏറ്റവും കൂടുതലായി പ്രധാനമായും അറിയേണ്ടത് ജനങ്ങളുടെ ഒരു കാര്യമാണ്. രോഗികൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുമെന്നത് സംബന്ധിച്ചുള്ള വിവരമാണ് അറിയേണ്ടത്. ഡോക്ടർമാരൊക്കെ പ്രതിഷേധത്തിന് ഇറങ്ങുന്നു, പക്ഷേ ഒ പി ബഹിഷ്കരണമൊന്നും ഇല്ലാത്തതിനാൽ വലിയ തോതിൽ ഇത് ബാധിക്കാനിടയില്ല. അങ്ങനെയല്ലേ കരുതേണ്ടത്?
തീർച്ചയായും ഇന്നത്തെ പ്രതിഷേധം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക പ്രതിഷേധം എന്ന നിലയിൽ മാത്രമാണ്. ഡോക്ടർമാരുടെ സംഘടന കെ ജി എം സി ടിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ ആ പ്രകടനമടക്കം അല്ലെങ്കിൽ പ്രതിഷേധ ധർണയടക്കമായി ഇന്നത്തെ ആ പ്രതിഷേധം മാറും. അത് ഒരു തരത്തിലും ഈ ഒ പിയെ ബാധിക്കില്ല എന്ന കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിനൊരു പ്രതിഷേധം ഉണ്ടാകാത്ത അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ ഒ പി ബഹിഷ്കരിച്ചുകൊണ്ട് തന്നെ ശക്തമായ സമരത്തിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നത്തെ സമരത്തിൽ അതൊരു ധർണയും ഒപ്പം തന്നെ ഒരു പ്രകടനവുമായി മാത്രമായി മാത്രമായാണ്. അത് പത്ത് മണിയോട് കൂടിയാണ് ആ പ്രകടനം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ധർണയും നടക്കും. അത് അത് രണ്ടും മാത്രമാണ് ഇന്ന് പ്രതിഷേധമായി ആചരിക്കുന്നത്. അതൊരു സൂചന മാത്രമാണ്. വരും ദിവസങ്ങളിലായിരിക്കും ഒരു പക്ഷേ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകാത്ത പക്ഷം വരും ദിവസങ്ങളിൽ ഒ പി ബഹിഷ്കരണം അടക്കമുള്ള നടപടികളിലേക്ക് K G M C T A കടക്കുക.